ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ടെറസിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുള്ള ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന് പറയുന്നത്. നമ്മളടുത്ത് ഈ ഒരു വയലറ്റ് ഉണ്ട്, പിന്നെ ഒരു dark violet colour.
Hello friends, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഗ്രൗണ്ട് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കുറച്ചൊരു കെയറും അത് നമ്മളൊന്ന് സ്ഥലമൊക്കെ മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. ഓൾറെഡി നമുക്കിപ്പം വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ലാവൻഡർ ഉണ്ട്, ഒക്കെ പൂവിട്ടിട്ടുണ്ട്. പക്ഷേ ഈ താഴത്ത് നമ്മൾ ടെറസിൻ്റെ മുകളിലുള്ള ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ നല്ല ഭംഗിയായിട്ട് ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ താഴെ തീരെ വെയിലില്ലാതെ നിൽക്കുന്ന സ്ഥലത്താണ് ഇലകളും അതുപോലെ തന്നെ പൂക്കളൊന്നും ഒരു ഭംഗിയില്ലാതെ നിൽക്കുന്നത്. കുറേ പൂക്കളും ഉണ്ടായിട്ടുമില്ല. അപ്പം നമുക്ക് ഇത് ഇവിടെ നിന്ന് സ്ഥലം മാറ്റിയിട്ട് ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കരിഞ്ഞ ഇലകളൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് നമ്മൾ ഈ ചെടി ഒന്ന് നമ്മൾ മുകളിലേക്ക് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മളടുത്ത് താഴത്ത് ഗാർഡനിൽ ഒരുപാട് ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്, ലാവൻഡർ ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റിൽ വരുന്ന ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് സ്ഥലം മാറ്റിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു പോട്ടിൽ തന്നെ ഒരുപാട് തൈകൾ തിങ്ങി നിറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ സ്ഥലം മാറ്റി കൊടുത്താലേ ഉള്ളൂ നമ്മളെ ചെടികളൊക്കെ എപ്പോഴും ഹെൽത്തി ആയിട്ടും ഉഷാറൊക്കെ ആയിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് തൈകളുണ്ട്. നമ്മളിതിന് ചാണകവെള്ളമൊക്കെയാണ് മെയിനായിട്ട് വളമായിട്ട് കൊടുക്കുന്നത്. ഈ തണലത്താണെങ്കിലും പോലും നന്നായിട്ട് പൂക്കളുണ്ടാകുന്നുണ്ട്. സാധാരണ ഓർക്കിഡ് ചെടികൾക്ക് ഒരുപാട് വെള്ളമോ അതുപോലെ തന്നെ ഒരുപാട് വെയിലൊന്നും കിട്ടേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഒരു ഓർക്കിഡ് ചെടി തന്നെ നമ്മളെ സാധാരണ എല്ലാവർക്കും വളർത്തിയിട്ട് സിമ്പിളായിട്ട് മണ്ണിൽ നട്ടു കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഗ്രൗണ്ട് ഓർക്കിഡ് എന്നാണ് പറയുന്നതാണ്. അപ്പോൾ നമ്മളിതിനൊന്ന് ഇവിടുന്ന് സ്ഥലം മാറ്റുന്നുണ്ട്. ഈ ഒരു പോട്ടിലും അതുപോലെ തന്നെ നിറച്ചും തൈകളൊക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് ഇലകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ മഴക്കാലമൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ കെയർ കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. പോട്ടുകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മളിതിൽ നിന്ന് ഒഴിഞ്ഞ കരിഞ്ഞ ഇലകളൊക്കെ നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ഇത്രയും നമ്മളിത് കട്ട് ചെയ്ത് വിട്ടിട്ടുള്ളതാണ്. മുട്ടുകളൊക്കെ ഒരുപാടുണ്ടെങ്കിലും അത്ര ഹെൽത്തി ആയിട്ട് വന്നിട്ടില്ല. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. എന്തോ ഒരുമാതിരി കീടങ്ങൾ വന്ന് ആക്രമിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇടക്കിടക്ക് നമ്മളെ വീട്ടിലുള്ള ഏത് ചെടിയായാലും ഒന്ന് റെഡിയാക്കി പോട്ടുകളൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്യാനും ഒരുപാട് തൈകളുണ്ടെങ്കിൽ മാറ്റി നടാനൊക്കെ വേണ്ടിയിട്ട് നോക്കുക.
വെയിലാണ് ഈ ചെടിക്ക് വേണ്ടത് പറയും.
ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിന് നമ്മൾ ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ ബ്രസീലിയൻ വരുന്നുണ്ടായിരുന്നു. അത് നമ്മളൊന്ന് ഇതിൽ നിന്ന് മാറ്റുന്നുണ്ട്. കാരണം ഓൾറെഡി ഇതിൽ ഒരുപാട് തൈകളുള്ളതുകൊണ്ട് തന്നെ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു ബ്രസീലിയൻ ഫിലോഡെൻഡ്രോണിൻ്റെ തൈകളൊക്കെ നമ്മളിതിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു മൂന്നാല് പോട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കരിഞ്ഞിലകളൊക്കെ മാറ്റി പോട്ടൊന്ന് ഹെൽത്തി ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ മുകളിലുള്ള ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നല്ല
ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ടെറസിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുള്ള ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന് പറയുന്നത്. നമ്മളടുത്ത് ഈ ഒരു വയലറ്റ് ഉണ്ട്, പിന്നെ ഒരു ഡാർക്ക് വയലറ്റ് കളറും വരുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ഭംഗിയിൽ ഒരുപാട് തൈകളൊക്കെ ആയിട്ട് ഒരു പോട്ട് തന്നെ ഒരുപാട് ചില്ലകളിലായിട്ട് പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലും അതുപോലെ തന്നെ വെള്ളവും ഉള്ളൊരു അറ്റ്മോസ്ഫിയറിൽ തന്നെ ഈ ഒരു ചെടി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് ഞാൻ പറഞ്ഞ ഡാർക്ക് വയലറ്റ് കളറ്. മുട്ടായിട്ടുണ്ട്. ഇനി ഒരു ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് വിരിയും. ഈ ചെടികൾ പൂവിട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഇതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഒരു ലോ മെയിൻ്റനൻസ് ആയിട്ടുള്ളൊരു ഓർക്കിഡും കൂടിയാണ് ഇത്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലെ ഹെൽത്തി അല്ലാത്ത ചെടികളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. നമ്മൾ മഴക്കാലമൊക്കെ കഴിഞ്ഞ് വേനലിലേക്ക് വരുന്നതിനനുസരിച്ച് പൂവിടാനുള്ള ചെടികളൊക്കെ ഇതുപോലെ പാകപ്പെടുത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.